മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാനിന്ന് വന്നതേ, നമ്മൾ നേരത്തെ ഉപ്പിലിട്ടായിരുന്നല്ലോ കുറച്ച് മീനൊരു 3-4 ദിവസത്തേക്ക് മുമ്പേ. അതെല്ലാം വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഓരോ ദിവസം കൂടുമ്പോൾ ഞാൻ വെള്ളം ഊറ്റിക്കളയുമായിരുന്നു. വെള്ളം ഒട്ടുമേ ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ട് ഉണക്കമീനിൻ്റെ മണത്തിൽ നല്ല മണമുണ്ട്, അതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നാണ്ടത് കാണിക്കാം. എന്താ കണ്ടില്ലേ, നമ്മൾ ഈ പാത്രം വെച്ചിങ്ങനെ അടച്ചു വെച്ചിരിക്കുമായിരുന്നു. ഈ പാത്രം വെച്ച് അടച്ചു വെച്ച് ഇതുകൊണ്ട് തന്നെ നമ്മുടെ കമഴ്ത്തി വെള്ളമെല്ലാം ഊറ്റിക്കളയേണ്ട ഇതേ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിലോട്ട് ഒന്ന് കുടഞ്ഞിടാം. കുടഞ്ഞിട്ട് കാണിക്കാം. കുടഞ്ഞിട്ടിട്ട് ഞാനിതിൻ്റെ ഉപ്പെല്ലാം അങ്ങ് തല്ലി കുടഞ്ഞ് കളയും. ഉപ്പെല്ലാം തല്ലി കുടഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ തല്ലി കുടഞ്ഞ് മാറ്റി വെക്കും നമ്മൾ. എന്നിട്ട് നമ്മളിത് പിന്നെ എല്ലാ അയിലയും മത്തിയും കൂടെ നമ്മൾ വേർതിരിച്ചെടുക്കുന്നുണ്ട്. നല്ല കട്ടിയായിട്ടിരിക്കുന്നത് കണ്ടോ. നമ്മൾ പിന്നെ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, ഈ കലത്തിനകത്ത് ഇങ്ങനെ പുറത്ത് വെച്ചിരുന്നത്. 2 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ദിവസവും എടുത്ത് കളയും കേട്ടോ. കാരണം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഇത് ഈ അയില അങ്ങ് പിളർക്കും. പിളർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല കട്ടിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പിളർക്കുമ്പോൾ നമുക്ക് അടർന്നടർന്ന്, പച്ചമീനാണെങ്കിൽ പിളർന്ന് വരുമ്പോൾ നമ്മൾ അടർന്ന് വരുന്നത്. അപ്പം നട ഞാനതങ്ങ് അയില നല്ല കട്ടിയായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല മുറിയുന്ന പിച്ചാത്തിയാണ്. അത് വെച്ച് ഞാൻ ഇങ്ങനെ പിളർന്നിട്ട് ഇതിനകത്തൂടി ഇച്ചിരി ഉപ്പ് വെച്ച് കൊടുക്കും കേട്ടോ. കുറച്ച് ഉപ്പ് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കും. ബാക്കിയെല്ലാം തല്ലിക്കുടഞ്ഞ് കളഞ്ഞ് കഴുകുകയും വേണമെങ്കിൽ കഴുകാം. ഞാൻ കഴുകിയില്ല കേട്ടോ. കഴുകിയ ഒന്നുകൂടെ അങ്ങ് ഇതങ്ങ് നനഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ കഴുകിയില്ല. അപ്പോൾ അല്ല, അങ്ങനെ അയിലയെല്ലാം ഞാൻ ഇതുപോലെ പിളർന്ന് എടുക്കുന്നുണ്ട്. പിളർന്നെടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പൂടെ കയറ്റി വെച്ച് അപ്പം നമ്മൾ അയിലയും മത്തിയും സെപ്പറേറ്റായിട്ട് കുടഞ്ഞ് നന്നായിട്ട് എടുക്കാണ്ട് അതേ രീതിയിൽ അങ്ങ് പിളർക്കുകയാണ്. പിളർക്കും കൈ അങ്ങനെ നമ്മുടെ പിളർന്നെല്ലാം വെച്ച് അതിനകത്ത് ഉപ്പും ഞാൻ പുരട്ടി കേട്ടോ. മത്തിയുടെ ഉപ്പെല്ലാം കുടഞ്ഞ്, മത്തി ഇപ്പം വേണമെങ്കിൽ നമുക്കത് കറി വെക്കുകയോ വറുക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഞാൻ മേളിൽ സാധാരണ ഒരു കുടയ്ക്കകത്താണ് ഞാൻ ഈ ഉണക്കമീനൊക്കെ കാക്ക എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി. അപ്പം ഞാൻ മുകളിലോട്ട് കൊണ്ടുപോവാണ്.
മാറി മാറില്ല.
അപ്പോൾ കാക്കയെ ഓടിക്കാൻ ടിൻറ്റുവിനെ ഏൽപ്പിച്ച് കാക്ക
നമ്മൾ കണ്ട ഈ കുടയ്ക്കകത്താണ് ഞാൻ ഉണക്കുന്നത് കേട്ടോ. എന്നാലും ഞാൻ ഇങ്ങനെ വീഡിയോ കാണിച്ചായിരുന്നെങ്കിലും ഞാനത് ഒന്നുകൂടെ കാക്ക എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും മീനേ ഉള്ളൂ, നമുക്ക് കുടയ്ക്കകത്ത് വെക്കാം. കുട ഇങ്ങനെ ഒരു കുട ഉണ്ടെങ്കിൽ കുറച്ച് മീനൊക്കെ നമുക്കിങ്ങനെ ചെയ്യാം. എന്നിട്ടത് നോക്കുവാ ഞാൻ. ഇതെല്ലാം കഴുകി ഇന്നാളെ മീൻ ഉണക്കിയിട്ട് ഞാനിത് കഴുകി വെച്ചിരുന്നതായിരുന്നു. നമുക്ക് വേണ്ടതേ രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം ഓരോ മീനും. അപ്പോൾ കാക്ക വന്നിരിക്കുമ്പോൾ ആടുമല്ലോ, അപ്പോൾ അത് കാക്ക തലയിടത്തില്ല.
വെയിൽ കുറവാണ്. 2 ദിവസം വെയിൽ കൊള്ളുമ്പോൾ നമുക്കിത് ശരിയായി കിട്ടും. നമുക്കെന്നിട്ട് നല്ലൊരു കണ്ടെയ്നറിനകത്ത് മാറ്റി നമുക്കെടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ അതാണ് നമ്മുടെ കുഞ്ഞ് കരിഞ്ചാള മത്തി എന്ന് പറയും കേട്ടോ. മത്തിയുടെ വേറൊരു ഇനമാണിത്. കരിഞ്ചാള മത്തി, നെയ്മത്തിയല്ല. കുറച്ച് മീനുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇടാം. അപ്പം നമ്മുടെ മീനെല്ലാം നിരത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്ത് സഹായിക്കണം. ഓളെന്ന ബട്ടനൂടെ ക്ലിക്ക് ചെയ്ത് പിന്നെ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ശരി മക്കളെ, അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെയും നന്ദി, നമസ്കാരം. ഞാനിങ്ങനെയൊക്കെ പറയും. ഇതിൻ്റെ വീഡിയോ.